നിങ്ങൾ ഈ പറയുന്ന ആരോപണമെല്ലാം ഇപ്പോൾ പറയുന്നതല്ലേ? നിങ്ങൾ ഇതിനു മുമ്പ് പറഞ്ഞോ?
Devaswom Vigilance 2019 കണ്ടെത്തിയതാണ്.
ഞാൻ ചോദിക്കട്ടെ, ഇത്തരത്തിൽ അന്വേഷണം നടക്കുന്നില്ല എന്നൊരു കാര്യം ഇതുവരെ സമൂഹത്തിന്റെ മുമ്പിൽ, പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ ആരും ഉണ്ടായിട്ടില്ലല്ലോ. ഇപ്പോൾ അന്വേഷണം വന്നു, അന്വേഷണത്തിന്റെ മേലെ കാര്യങ്ങൾ പുറത്തു വരാൻ തുടങ്ങി, കോടതി ഇടപെട്ടു, കൂടുതൽ കാര്യം വ്യക്തമാകാൻ തുടങ്ങി, ശക്തമായ അന്വേഷണം വന്നു. അപ്പോഴാണ് ഈ കാര്യങ്ങളെല്ലാം പുറത്തു വരുന്നത്.
UDF ആണോ അപ്പൊ ഇതിന്റെ
ഞാൻ പറയുന്നത് UDF ആണോ എന്ന കാര്യങ്ങളെല്ലാം അന്വേഷണത്തിന്റെ ഭാഗമായി കാര്യങ്ങൾ വ്യക്തമാകും. അപ്പോൾ നമുക്കെല്ലാം മനസ്സിലാക്കാൻ കഴിയും.
ദുരൂഹത ഉണ്ട് എന്തായാലും ഇതിന്റെ ഗൂഢാലോചന എന്തൊക്കെ നടന്നിട്ടുണ്ട്.
ഉണ്ടെങ്കിൽ അതും കണ്ടെത്തും. ഒരു കുറ്റവാളിയെയും ഈ ഗവൺമെന്റ് രക്ഷിക്കില്ല, ഒരഴിമതിക്കാരെയും ഈ ഗവൺമെന്റ് രക്ഷിക്കില്ല. ശക്തമായ നടപടി സ്വീകരിക്കും. പ്രത്യേകിച്ച് ക്ഷേത്രങ്ങൾ, ആരാധനാലയങ്ങൾ, അത്തരത്തിലുള്ളതിന്റെ മേലെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു അഴിമതികളെയും ഈ ഗവൺമെന്റ് വെച്ച് പൊറുപ്പിക്കില്ല. അവർക്ക് നേരെ ശക്തമായ നടപടി തന്നെ ഗവൺമെന്റ് സ്വീകരിക്കും.
ഈ വഴിതടയലുമായി ബന്ധപ്പെട്ടാണല്ലോ ഇപ്പോൾ കോടതിയിൽ ഹാജരായത്.
അതെ,
ഒരു നവീകരിച്ച് പുതിയ തരത്തിലുള്ള സമരരീതികളൊന്നും നേതാക്കന്മാർക്ക് കൊണ്ടുവരാൻ കഴിയുന്നില്ല. എപ്പോഴും ഒരു ഗതാഗതം സ്തംഭിച്ചുകൊണ്ട് പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് മാത്രമാണോ കോടതിയിൽ ഇപ്പോൾ രണ്ടാം തവണയാണ് പ്രധാനപ്പെട്ട പല നേതാക്കളും കോൺഗ്രസിന്റെയും CPM-ന്റെ നേതാക്കളൊക്കെ ഹാജരാകുന്നത്. ഇതൊരു സ്ഥിരം നടപ്പ് രീതിയായിട്ട് തന്നെ കൊണ്ടുവരാൻ തന്നെയാണ് തീരുമാനം.
അതൊക്കെ എന്താ വെച്ചാൽ ഈ കാലഘട്ടം മാറി വരികയാണ്. പണ്ട് നിങ്ങൾ ഈ എറണാകുളത്ത് ഇങ്ങനെ എത്രയും കെട്ടിടങ്ങളുണ്ടായിരുന്നു, വിശാലമായ മൈതാനങ്ങൾ, റോഡുകളും. അന്നെങ്ങനെ റോഡുകളിൽ കൂടിയാണ് പ്രകടനം പോകാറ്? ഇപ്പൊ റോഡുകളിലൂടെ പ്രകടനം പോകുന്നുണ്ടോ? എന്തുകൊണ്ടാണ്? കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം വരികയാണ്. ഇപ്പോൾ വലിയ മൈതാനങ്ങൾ, ആ മൈതാനങ്ങളിൽ ജനങ്ങൾ വന്ന് കേന്ദ്രീകരിച്ചിട്ടാണ് റാലി. പഴയതുപോലെ ജാഥകളൊന്നും ഒരു വാഹനങ്ങളെയും തടസ്സപ്പെടുത്തിക്കൊണ്ട് ജാഥ നടത്താൻ എനിക്കൊന്നും ഞങ്ങളുടെ പാർട്ടി അതിന് അല്ല, ഞങ്ങളത് ചെയ്യാറില്ല.
പക്ഷെ റോഡിൽ സമരം നടത്തിയതിനാണല്ലോ ഇപ്പൊ
എന്നാൽ ഒരു പരിപാടി നിശ്ചയിച്ചു ഗവൺമെന്റ്, ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ്. ആ പരിപാടി നിശ്ചയിച്ചപ്പോൾ പതിനായിരക്കണക്കിന് ആളുകൾ വന്നു. അവർക്ക് നിശ്ചയിക്കപ്പെട്ട സ്ഥലത്തിനപ്പുറത്തേക്ക് ജനങ്ങൾ കൂടി. അവർക്ക് നിൽക്കാൻ വേറെ വഴിയില്ല. അതുകൊണ്ട് റോഡുകളിലൊക്കെയായിട്ട് ആളുകൾ നിറഞ്ഞു നിന്നു. അത് യഥാർത്ഥത്തിൽ ഒരു സാഹചര്യം, വാഹനങ്ങൾക്ക്, സാധാരണ പോകുന്ന വാഹനങ്ങൾക്ക് ജനങ്ങളില്ലാത്ത അവസരത്തിൽ പോകുന്നത് പോലെ പോകാൻ സാധിച്ചില്ല. അതൊരു വഴിതടയലാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കോൺഗ്രസ്സുകാരനോ ഒരു സ്ഥിരം കേസുമായി കോടതിക്ക് ചുറ്റും കറങ്ങിക്കിടക്കുന്ന ഏതോ ഒരു വിദ്വാൻ പോയിട്ടൊരു കേസ് കൊടുത്തു. കേസ് കൊടുത്താൽ സ്വാഭാവികമായും കോടതി അത് സ്വീകരിച്ച് ഞങ്ങളോട്, അതെ ഉണ്ട്, ഉത്തരവുണ്ട്, ഉത്തരവുകളുണ്ട്.
നേരത്തെ കോടതിയുടെ ഉത്തരവുകൾ, മുൻ ഉത്തരവുകളുണ്ടല്ലോ ഈ റോഡ് കെട്ടിയടച്ചുകൊണ്ടുള്ള സമരപരിപാടി പൊതുഗതാഗതം സ്തംഭിച്ചുകൊണ്ടുള്ള.
ഒരു വഴി അടച്ചിട്ടല്ല, അടഞ്ഞു പോയതാണ്, ഞങ്ങൾ അടച്ചതല്ല. ഒരു വലിയ ജനക്കൂട്ടം വന്നു, എന്തു ചെയ്യാൻ? ആ ജനക്കൂട്ടത്തോട് ഞങ്ങൾ കഴിയുന്നത്ര വേഗം പിരിഞ്ഞു പോകാൻ പറഞ്ഞു. വേഗം തന്നെ സമരം അവസാനിപ്പിച്ചു. അതാണ് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത്. അത് ഞങ്ങൾ നിർവഹിച്ചു.
ഈ തമിഴ്നാട്ടിലെ കരൂരിലെ വിജയുടെ പ്രകടനത്തിൽ സംഭവിക്കാൻ വലിയ അപകടത്തിലേക്ക് പോയത്.
പാർട്ടിക്ക് മുന്നിൽ കാണാൻ പറ്റില്ല ഇത്രയധികം ആൾക്കാർ വരുന്നുള്ള കാര്യം.
അല്ല, അതിൻ്റെ കാര്യങ്ങളും അവിടെ ഇപ്പോൾ ഗവൺമെന്റ് അന്വേഷിച്ചു. അവിടുത്തെ ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ്, സ്റ്റാലിൻ ഗവൺമെന്റ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണത്തിന്റെ മേലെ എല്ലാ വശങ്ങളും കണ്ടെത്തി അത് അതിന്റെ വഴിക്ക് സ്വീകരിക്കും. അത് തമിഴ്നാട് ഗവൺമെന്റ്, ആ ഗവൺമെന്റിന്റെ കാര്യത്തിൽ കാര്യമായ പ്രാപ്തിയോടുകൂടി കാര്യങ്ങൾ നിശ്ചയിക്കാനുള്ള കഴിവും ത്രാണിയുമൊക്കെ തമിഴ്നാട്ടിലെ DMK ഗവൺമെന്റിനുണ്ട്.
അങ്ങനെ ഒരു പാർട്ടി പരിപാടി നടത്തുമ്പോൾ എത്രത്തോളം ആൾക്കാർ വരുന്നുള്ള,
അതവർ ചെയ്യും.
ഒരു പാർട്ടി പരിപാടി നടത്തുമ്പോൾ എത്രത്തോളം അണികൾ വരുന്നുള്ള കാര്യത്തിൽ ഒരു ഏകദേശം കണക്കുണ്ടാവില്ല. അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരം
നിങ്ങൾ ചില വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ജനക്കൂട്ടം ഉണ്ടാവുക. ഇത് ഒരു വലിയ ജെന്യൂൻ കേസായി ജനങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്റെ വർഗീയവൽക്കരണം, അവരുടെ സാമ്പത്തിക നയം, അതിന്റെ ഫലമായി രാജ്യം അനുഭവിക്കുന്ന വലിയ പ്രശ്നങ്ങൾ, ഇതിനോടുള്ള ജനങ്ങളുടെ അമർഷമാണ് ഒരു സമരം പ്രഖ്യാപിച്ചപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഓഫീസിന് മുമ്പിലേക്കുള്ള വലിയ ജനപ്രവാഹമായിരുന്നു. ഞങ്ങളുടെ കൂടി പ്രതീക്ഷക്കപ്പുറത്തായിരുന്നു ജനങ്ങളുടെ പ്രവാഹം. അതിന്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് പെട്ടെന്നൊന്നും ചെയ്യാൻ സാധിക്കുന്നതല്ല. ഞങ്ങൾക്കൊന്നേ ചെയ്യാൻ കഴിയൂ, കഴിയുന്നത്ര വേഗം ആ സമരം അവസാനിപ്പിച്ച് പിരിഞ്ഞു പോവുക. അത് ഞങ്ങൾ നിർവഹിച്ചു, അത് ഞങ്ങൾ ചെയ്തു. കേസ് കൊടുക്കാൻ നടക്കുന്നവർ കേസ് കൊടുക്കാം. ഞങ്ങൾക്ക് കോടതിയോടും ജനങ്ങളോടും ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ജനങ്ങൾ ഞങ്ങളെല്ലാം വിശ്വാസത്തിലെടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകും.
കോടതി ബോധ്യപ്പെടുത്തിയോ?
അല്ല, കോടതിയിൽ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടില്ല. ഞങ്ങൾക്ക് കോടതി ഞങ്ങളോട് ഹാജരാകാൻ പറഞ്ഞു. ഞങ്ങൾ ഇന്ന് ഹാജരായി. ഇനി അതിന്റെ ബാക്കി നടപടികൾ കോടതി നിശ്ചയിക്കും.
ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ഇത്തരം സമരരീതികളെ പാർട്ടി അംഗീകരിക്കുന്നില്ല എന്നാണോ?
ജനങ്ങളെ സേവിക്കുന്ന പാർട്ടിയാണ് ഞങ്ങളുടേത്, ബുദ്ധിമുട്ടിക്കുന്ന പാർട്ടിയല്ല. ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പരിഹരിച്ച് ജനങ്ങൾക്ക് സംതൃപ്തിയും സന്തോഷവും നൽകാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ഇന്ന് ഈ കേരളം അനുഭവിക്കുന്ന നേടിയിട്ടുള്ള നേട്ടങ്ങൾ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉണ്ടാക്കിയതാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലില്ലായിരുന്നെങ്കിൽ ഈ കേരളം ഇന്നത്തെ കേരളമാകുമായിരുന്നോ? ഇന്ന് കേരളത്തിൽ ജനങ്ങൾ തമ്മിലുള്ള സാഹോദര്യം, ഐക്യം, ഭൂപരിഷ്കരണം, വിദ്യാഭ്യാസം, ആരോഗ്യം, ഈ രംഗത്തൊക്കെ വന്നിട്ടുള്ള മാറ്റത്തിന്റെ അടിസ്ഥാനം ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനമാണ്, ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനപക്ഷത്താണ്, എപ്പോഴും ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന പാർട്ടിയാണ്. ജനങ്ങൾക്കൊരു വിഷമങ്ങളും ഉണ്ടാക്കാൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത പാർട്ടിയാണ്. ജനങ്ങൾക്ക് വേണ്ടി ത്യാഗം ചെയ്തുകൊണ്ടിരിക്കുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ്.
Sabarimala യുടെ കാര്യത്തിലെ ദേവസ്വം ബോർഡിന് വീഴ്ച പറ്റിയെന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. അത് വിമർശന രൂപേണയാണ് പറഞ്ഞത്. അപ്പോൾ അത് ദേവസ്വം വകുപ്പിനുള്ള ഒരു വീഴ്ച കൂടിയല്ലേ?
അതൊരു അന്തിമ തീരുമാനം ഒന്നുമല്ല. അത് ദേവസ്വത്തെക്കുറിച്ചൊരു അഭിപ്രായം പറഞ്ഞാൽ അത് ദേവസ്വം പരിശോധിക്കും. അവർക്കിനി കോടതിയോട് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടെങ്കിൽ അവർ കോടതിയിൽ പോയി അവർക്ക് പറയാനുള്ള കാര്യം കോടതിയെ ധരിപ്പിക്കും. അതെല്ലാം അതിൻ്റെ നടപടിക്രമങ്ങളാണ്.